രുചിരസുഗുണരന്ധ്രം രുക്മിണീ പ്രാണയന്ത്രം ശ്രിതജനപരതന്ത്രം ശത്രുശിക്ഷാസ്വതന്ത്രം ഭവശിഖിമണിമന്ത്രം ഭക്തനിർവാണമന്ത്രം ജപ ജപ ജഡജിഹ്വേ ശ്രീഹരിസ്തോത്രമന്ത്രം. അങ്ങനെ എല്ലാവരും പേടിച്ച് ചിന്നിച്ചിതറിയ മേഘം പോലെ നാല് ഭാഗത്തേക്കും പോയ സ്ഥലത്താണ് നമ്മൾ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോ എന്താ, രുക്മിണീഹരണവും തൻ്റെ സുഹൃത്തുക്കളുടെ പരാജയവും കണ്ട രുക്മി എന്ന് പറയുന്ന ഏട്ടനില്ലേ, ഏട്ടൻ എന്ത് പറഞ്ഞിനെ? എല്ലാവരും കേൾക്കെ ശപഥം ചെയ്തു, കൃഷ്ണനെ തോൽപ്പിച്ച് രുക്മിണിയെയും കൊണ്ടു വീണ്ടു കൊണ്ടല്ലാതെ ഞാൻ കുണ്ഡിനപുരത്തിൽ കാൽ കുത്തുകയില്ല. ഇതാണ് എൻ്റെ വ്രതം, ഇതാണ് എൻ്റെ സത്യം, ഇത് സത്യം സത്യം സത്യം. ഉം. ഇങ്ങനെ പറഞ്ഞ ദിവ്യമായ കവചം, ഉഷ്ണീഷം, ഖഡ്ഗചർമ്മങ്ങൾ, ചാപ, തൂ തൂണീരങ്ങൾ എന്നിവയണിഞ്ഞ് രുക്മി ഗദായുദ്ധത്തിന് പുറപ്പെട്ടു. യുദ്ധത്തിന് പുറപ്പെട്ടു. രണ്ടക്ഷൗഹിണി സൈന്യവുമൊത്ത് ശ്രീകൃഷ്ണനെ പിന്തുടർന്നു. സേന വരുന്നത് കണ്ട് ബലരാമൻ യദുസേനയുമൊത്ത് രുക്മിയോട് ഏറ്റുമുട്ടി. നിൽക്ക് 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 അവിടെ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഞാണൊലി മുഴക്കിക്കൊണ്ട് രുക്മി ഭഗവാനോട് എതിർത്തു. എൻ്റെ സഹോദരി വിട്ടുതരിക, അല്ലെങ്കിൽ യദുക്കളെ ഒന്നടങ്കം ഞാൻ യമപുരിക്ക് അയക്കുന്നുണ്ട് എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് രുക്മി പാഞ്ഞണഞ്ഞു. യയാതിയുടെ ശാപത്താൽ ദുഷ്ടന്മാരായ നിങ്ങൾ ഉച്ഛിഷ്ടഭോജികളായ ഗോപാലന്മാരാണ്, ജരാസന്ധനെ ഭയന്നൊളിച്ചിരിക്കുന്ന ഭീരുക്കളാണ് നിങ്ങൾ എന്നെല്ലാം അധിക്ഷേപിച്ച് പറഞ്ഞുകൊണ്ട് കൃഷ്ണന്റെ നേർക്ക് തീക്ഷ്ണമായ ശരങ്ങൾ പ്രയോഗിച്ചു. ആരേ? രുക്മി. അമോഘങ്ങളായ നൂറ് ബാണങ്ങളെ ശാർംഗധന്വാവായ ഭഗവാൻ രുക്മിയുടെ നേർക്ക് വിട്ടു. അതെല്ലാം തടുത്ത് നിശിതമായ ഒരു വേലെടുത്ത് രുക്മി ഭഗവാനെ എറിഞ്ഞു. ആ ശക്തിയെ ബലരാമൻ രണ്ടായി മുറിച്ചു. പിന്നല്ല, രുക്മി ഒരു മുസലം കൊണ്ട് ഭഗവാന്റെ സ്കന്ധത്തിൽ അടിച്ചു. ഓഹോ, അതേ മുസലം പിടിച്ചെടുത്ത് ഭഗവാൻ രുക്മിയെ തിരിച്ചടിച്ചു. രുക്മി വാളും പരിചയുമായി ഭഗവാന്റെ നേർക്ക് ചാടി. ഭഗവാൻ രുക്മിയെ വലിച്ച് താഴത്തിട്ട് അയാളുടെ മാറിൽ കയറിയിരുന്ന അതിനിശിതമായ നാന്തകമെന്ന ഖഡ്ഗം കൈക്കൊണ്ട് രുക്മിയെ നിഗ്രഹിക്കാൻ പുറപ്പെട്ടു. ഭ്രാതൃവത്സലയായ രുക്മിണി ഭഗവാനോട് ഉത്കണ്ഠാകുലയായി തൊണ്ടയിടറിക്കൊണ്ട് പറയാൻ തുടങ്ങി. പാവം എന്ത് പറഞ്ഞു? ഹേ അനന്തദേവേശ, ഹേ ഭഗവാനെ, ഹേ ഭക്തവത്സല, ഹേ കാരുണ്യമുക്തേ ജഗന്നാഥ, കാരുണ്യക്കടലായ അങ്ങ് എന്നെ ഓർത്തെങ്കിലും എൻ്റെ ജ്യേഷ്ഠനെ വധിക്കരുത്. പേടിച്ച് നിലവിളിച്ചുകൊണ്ട് ശുഷ്കിച്ച വേപതുഗാത്രി നിരുദ്ധകണ്ഠയുമായി കേണപേക്ഷിക്കുന്ന രുക്മിണിയെ കണ്ട ഭഗവാൻ ക്രോധമടക്കി വധോദ്യമത്തിൽ നിന്നും പിന്തിരിഞ്ഞു. ഇത് തന്നെയാണ് ഭഗവാന്റെ അമ്മക്കും ഉണ്ടായത്. രുക്മിണിയുടെ അരയിൽ കെട്ടിയ വസ്ത്രമെടുത്ത് കൈകൾ കൂട്ടിക്കെട്ടി ഒരു വശത്തെ മുടിയും മീശയും വാളുകൊണ്ട് അരിഞ്ഞു കളഞ്ഞു. രണ്ടക്ഷൗഹിണി സൈന്യങ്ങളെയും ജയിച്ച് ബലരാമൻ മടങ്ങി വന്നപ്പോൾ കെട്ടിയിടപ്പെട്ട വിരൂപനാക്കപ്പെട്ട രുക്മിണിയെ കണ്ടു. ഉടനെ രുക്മിയെ മോചിപ്പിച്ച് കൃഷ്ണനോട് കയർത്തുകൊണ്ട് പറഞ്ഞു, കൃഷ്ണ, ഇത് വളരെ പരിഹാസമായി പോയിട്ടോ. രുക്മിയെ ഇങ്ങനെ വിരൂപനാക്കിയത് വലിയ കഷ്ടമായി പോയി.
രുക്മിണിക്ക് ഇതെത്ര ഹൃദയഭേദകമായിരിക്കും. ബലരാമൻ രുക്മിണിയെ നോക്കി പറഞ്ഞു, ശുഭേ, ഒട്ടും ദുഃഖിക്കാതെ സ്വസ്ഥയായിരിക്കുക. ഇതെല്ലാം ദൈവനിശ്ചിതമാണെന്ന് കരുതിയാൽ മതി കുട്ടി. മനുഷ്യന്റെ ഇച്ഛക്കൊത്തൊന്നും സംഭവിക്കുന്നില്ലല്ലോ. യുദ്ധത്തിൽ ജയ അപജയങ്ങൾ സാധാരണയാണ്. സഹോദരനെ പറ്റി ഭവതി ദുഃഖിക്കരുത്. ബലരാമനാൽ സമാശ്വസിപ്പിക്കപ്പെട്ട രുക്മിയും വൈമനസ്യം വെടിഞ്ഞ് യാത്രയായി. മനോരഥമെല്ലാം നശിച്ച് അപമാനഭാരത്താൽ കലുഷഹൃദയനായ രുക്മി തപസ്സിന് പോകാൻ തീരുമാനിച്ചു. ഓഹോ. മന്ത്രിമാർ തടഞ്ഞതുകൊണ്ട് തന്റെ തീരുമാനം മാറ്റിക്കൊണ്ട് കുണ്ഡിനത്തിലേക്ക് മടങ്ങാതെ ഭോജകടം എന്നൊരു നഗരം പണി ചെയ്യിച്ച് അവിടെ താമസം തുടങ്ങി. അതുവരെ വാടക തന്നിട്ടുണ്ടാവും. ജയഭേരി മുഴക്കിക്കൊണ്ട് രാമകൃഷ്ണന്മാരും യദുസൈന്യവും ദ്വാരകയിലെത്തി. സുന്ദരിയായ രുക്മിണിയുടെ വിവാഹം ആർഭാടപൂർവ്വം നടത്തി. ദ്വാരകാപുരി അമരാവതിയെയും അതിശയിക്കുന്ന വിധത്തിൽ പരിലസിച്ചു. കളിച്ചും കാന്താരേ കനകതരു കുഞ്ഞുങ്ങളിലണഞ്ഞൊളിച്ചും പര്യങ്കെ പരിചനോട് ശയിച്ചും ദൈതയാ കഴിച്ചു. സാനന്ദം കമലശരലീലാസുകുതുകീഗമിച്ചു. അങ്ങനെ ഒരു ഭാവത്തിൽ ഭഗവാൻ ഇങ്ങനെ വിവാഹം കഴിഞ്ഞിട്ടുള്ള മധുവിധുവാഘോഷം അങ്ങനെയൊക്കെ. അല്ലാതെ ഇന്നത്തെ മാതിരി ഊട്ടിക്കും കൊടൈക്കനാലിലേക്കൊന്നും പോയിട്ടില്ല. അവിടെ അങ്ങനെ കളിച്ചു രസിച്ചു അവര്. അങ്ങനെ വിചിത്രമായ രുക്മിണി വിവാഹ കഥ കേൾക്കുന്ന ഭക്തൻ ഇഹലോക സുഖങ്ങൾ മുഴുവൻ അനുഭവിച്ചതിന് ശേഷം ശ്രീകൃഷ്ണ പ്രാപ്തി നേടുന്നു. അതാണ് അതിൻ്റെ ഒരു ഫലശ്രുതി. ഇനി മറ്റ് ശ്രീകൃഷ്ണ പത്നിമാരുടെ വിവാഹ കഥകളും കേൾക്കണ്ടേ അങ്ങേക്ക്? ഞാൻ പറഞ്ഞു തരാം. സർവമംഗളകരവും ആയുർവർദ്ധകവുമാണ് അതിൻ്റെ ശ്രവണഫലം. ഏറെക്കാലം സൂര്യനെ സേവിച്ച സത്രാജിത്തിന് സൂര്യദേവൻ ഒരു വിശിഷ്ടമായ മണി കൊടുത്തു. എട്ടെട്ട് ഭാരം സ്വർണം നിത്യേന വിളയുന്ന ആ സ്യമന്തകം ഉഗ്രസേന രാജാവിന് വേണ്ടി ശ്രീകൃഷ്ണൻ യാചിച്ചിട്ടും ധനലോഭിയ സത്രാജിത്ത് അത് കൊടുത്തില്ല. യാചിച്ചിട്ടൊന്നുമില്ല ഭഗവാൻ. ഇവിടെ വെക്കുന്നെങ്കിൽ വെച്ചോ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. യാചിക്കുക കാരണം എന്ത് തരുമോ, അതെനിക്ക് തരണേ, അതെനിക്ക് തരണേ. അത് ഭഗവാൻ ചോദിക്കൂല, ഭഗവാൻ അതിൻ്റെ ആവശ്യമില്ല. ഇതിനേക്കാളും ഭാരം സ്വർണം ഉണ്ടാക്കാൻ ഭഗവാൻ ഒരു ഞൊടി ഇവിടെ വിചാരിച്ചാൽ മതി. ആ മണിയും കഴുത്തിലിട്ട് നായാട്ടിന് സത്രാജിത്തിന്റെ അനുജൻ പ്രസേനനെ കാട്ടിൽ വെച്ച് കുതിരയടക്കം ഒരു സിംഹം കൊന്നു. സിംഹത്തിനെ കൊന്ന ജാമ്പവാൻ സ്യമന്തകം എടുത്തു കൊണ്ടുപോയി തന്റെ കുട്ടികൾക്ക് കളിക്കാൻ കൊടുത്തു. വാനരത്തിന്റെ കയ്യിൽ രത്നം കിട്ടിയതുപോലെ മണിയും കെട്ടിക്കൊണ്ടുപോയ പ്രസേനനെ ശ്രീകൃഷ്ണൻ കൊന്നതാണെന്ന് സത്രാജിത്ത് അപവാദം പറഞ്ഞു പരത്തി. തനിക്കേറ്റ ദുർയശസ്സിനെ നിർമ്മാർജനം ചെയ്യാൻ ഭഗവാൻ ഏതാനും അനുചരന്മാരോടുകൂടി നായാട്ടിന് പോയി. ലോകാപവാദം ഗണനീയമെന്ന ലോകാപവാദം ഗണനീയമെന്ന ആ ഒരു കാര്യം ഭഗവാന്റെ മനസ്സിലെത്തിയത് കൊണ്ട് സ്യമന്തകത്തെ തിരയാൻ വേണ്ടി ഭഗവാൻ കാട്ടിലേക്ക് പോയി എന്ന്. അങ്ങനെ ചത്തുകിടക്കുന്ന കുതിരയും പ്രസേനനെയും സിംഹത്തെയും കണ്ടെത്തിയ ഭഗവാൻ കാലടിപ്പാടുകൾ നോക്കി നോക്കി നടന്ന് ജാമ്പവാന്റെ ഗുഹയിലെത്തി. ശത്രു എന്ന് കരുതി കുട്ടികളുണ്ടല്ലോ ഗുഹയിലേക്ക് കണ്ടപാട് പറയുന്നു, അച്ഛാ അതാ നമ്മളെ പോലൊന്നും സൗന്ദര്യമില്ലാതെ ഒരാൾ വന്നിട്ട് ഇവിടെ എന്ന് പറയുന്നു ഭഗവാനെ കണ്ടിട്ട്. അപ്പൊ ഇദ്ദേഹത്തിനാണെങ്കിൽ ഇത് പിന്നെ കൃതയുഗത്തിലുണ്ടായ ആളാണ് ഈ ജാമ്പവാൻ. യുഗം എത്ര കഴിഞ്ഞിട്ടും ജാമ്പവാൻ ജീവിച്ചിരിക്കുന്നു. അപ്പൊ കണ്ണൊന്നും കാണാണ്ടായി, കണ്ണിങ്ങനെ മിഴിച്ചിട്ട് വേണം നോക്കാൻ, ഇങ്ങനെ പോളെ അടഞ്ഞു പോയി കണ്ണ്. അങ്ങനെ കൊടുത്തു. രഘുപതേ ജയ ജയ രഘുപതേ ജയ ജയ എന്ന് പറഞ്ഞിട്ടാണ് അടി കൊടുക്കുന്നത്. അങ്ങനെ ഇരുപത്തെട്ട് ദിവസം യുദ്ധം ചെയ്തു. ക്ഷീണിച്ചു തള്ളുന്ന ജാമ്പവാൻ വിരലുകൾ കൊണ്ട് കൺപോള വിടർത്തി നോക്കി. ആ സമയത്ത് എന്താ കാണുന്നത്? ചതുർബാഹുവായ വിഷ്ണു സ്വരൂപം മുമ്പിൽ കണ്ട് കാര്യങ്ങൾ ഗ്രഹിച്ച് ഭഗവാനെ സ്തുതിച്ചു. ശ്രീരാമചന്ദ്ര പ്രഭുവായിട്ട് കോദണ്ഡപണിയായിട്ട് കാണിച്ചു കൊടുത്തു എന്നാണ് ഭാഗവതം പറയുന്നത്. ഭഗവാൻ ഈ ജാമ്പവാന് ശ്രീരാമനെ കണ്ടാലല്ലേ അറിയുള്ളൂ, ബാക്കി ആരെ കണ്ടാലും അറിയൂല. ശ്രീരാമഭക്തനായ വൃദ്ധവാനനെ തൊട്ടു തലോടി അനുഗ്രഹിച്ച് ഭഗവാൻ താൻ ഗുഹയിൽ വന്നത് സ്യമന്തകമണിക്ക് വേണ്ടിയാണെന്ന് ജാമ്പവാനോട് പറഞ്ഞ സമയത്ത് എത്രയും സന്തോഷത്തോടെ ജാമ്പവാൻ തൻ്റെ പുത്രിയായ ജാമ്പവതി എന്ന രത്നത്തെയും സ്യമന്തകം എന്ന രത്നത്തെയും സ്ത്രീധനമായി ആണ് സ്യമന്തകം കൊടുത്തതെന്ന് പറയണു. ദ്വാരകയിലെത്തിയ ഭഗവാൻ സത്രാജിത്തിന് സഭയിൽ വരുത്തി മണി അദ്ദേഹത്തിന് കൊടുത്തു. ലജ്ജയാലും പശ്ചാത്താപത്താലും തല താഴ്ത്തി ഭയന്നുകൊണ്ട് സത്രാജിത്ത് മണി സ്വീകരിച്ചു എന്നാണ് മനുല്ലേക്ക്. താൻ ചെയ്ത അപവാദ പ്രചരണത്തിന് കയ്യിന്ന് വീണാലെടുക്കാം, വായിന്ന് വീണാലെടുക്കാൻ പറ്റൂല. ഈ വായി കൊണ്ട് ഭഗവാനെ ഈ ദുഷ്പ്രചരണമൊക്കെ നടത്തിയാക്ക് എവിടെയാണ് ഇനി സമാധാനം കിട്ടുക? അങ്ങനെ ദ്വാരകയിലെത്തിയ ഭഗവാൻ കൊടുത്തു, അല്ല വിളിച്ചു കൊടുത്തു. ലജ്ജയാലും പശ്ചാത്താപത്താലും തല താഴ്ത്തി ഭയന്നുകൊണ്ട് സത്രാജിത്ത് മണി സ്വീകരിച്ചു എന്ന് പറയണു. താൻ ചെയ്ത അപവാദ പ്രചരണത്തിന് പ്രായശ്ചിത്തമായി തൻ്റെ ഏകപുത്രിയായ സത്യഭാമയെ ഭഗവാൻ സമർപ്പിച്ചു. ബാക്കിയൊക്കെ ആൺകുട്ടികളായിരിക്കും. കൂടെ കൊടുക്കാൻ തുടങ്ങിയ സമന്തകം ഭഗവാൻ സ്വീകരിക്കാതെ സത്രാജിത്തിനോട് തന്നെ സൂക്ഷിച്ചു കൊള്ളാൻ ഏൽപ്പിച്ചു. ഏകപുത്രിയെ സത്യഭാമയെ ആര് കൊടുത്തത്? സത്രാജിത്ത്. സത്രാജിത്ത് ഈ സ്യമന്തകമണിയും സത്യഭാമ എന്ന മണിയും കൂടി കൊടുക്കാൻ പറഞ്ഞു, എനിക്ക് ആ ഒരു മണി മതി, സ്ത്രീരത്നം മതി, എനിക്ക് ഈ രത്നം വേണ്ടാന്ന് പറഞ്ഞു ഭഗവാൻ. അങ്ങനെ ആ സ്ത്രീരത്നത്തിന് സത്യഭാമയാകുന്ന രത്നത്തിന് ഭഗവാൻ സ്വീകരിച്ചു. ഈ ഇത് അദ്ദേഹത്തിന് തന്നെ കൊടുത്തു സ്യമന്തകം. ഉം.
ശ്രീകൃഷ്ണൻ പാണ്ഡവന്മാരുടെ യോഗക്ഷേമാന്വേഷണാർത്ഥം പിന്നീട് ഹസ്തിനപുരത്തിലേക്ക് പോവുകയുണ്ടായി. ബന്ധുവത്സലനായ ഭഗവാൻ വർഷക്കാലം മുഴുവൻ ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിച്ചു. ഇവിടെ കൂടി അവിടെ പോയ പിന്നെ വരേണ്ട വിചാരം ഉണ്ടാവില്ല. അങ്ങനെയാണ്. ഒരിക്കൽ അർജുനൻ ഒന്നിച്ച് യമുനാ തീരത്തിൽ നായാട്ടം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് യമുനാതടത്തിൽ തപം ചെയ്തിരുന്ന സുന്ദരിയായ ഒരു സ്ത്രീരത്നത്തെ കണ്ടുമുട്ടി. ശ്രീകൃഷ്ണനെ ഭർത്താവായി ലഭിക്കാൻ വേണ്ടി തപസ്സനുഷ്ഠിക്കുകയാണ് താനെന്ന് അവൾ അർജുനനോട് പറഞ്ഞു. അർജുനൻ കാളിന്ദിയെയും ദ്വാരകയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് വിധിപൂർവ്വം വിവാഹം കഴിപ്പിച്ചു. അവന്തി രാജകുമാരിയെ മിത്രവിന്ദയെ രുക്മിണിയെ കൊണ്ടുവന്ന പോലെ തന്നെ സ്വയംവര സ്ഥലത്തു നിന്നും കൊണ്ടുവന്ന് വിവാഹം ചെയ്തു ഭഗവാൻ. നഗ്നജിത്ത് എന്ന രാജാവിന്റെ മകളായ സത്യയെ എല്ലാവരും നോക്കി നിൽക്കെ തന്നെ കന്യാശുൽക്കമായി നിശ്ചയിച്ചിരുന്നതനുസരിച്ച് ഏഴ് കാളകളെ ഒരേ സമയത്ത് എതിർത്തോടിച്ച ശേഷം കൊണ്ടുവന്ന് വിവാഹം ചെയ്തു. എതിർത്തോടിച്ചു പിടിച്ച് കെട്ടി എന്നാണ് പറയുന്നത്. ഏഴ് രൂപം സ്വീകരിച്ച് ഏഴ് കാളകളെ ഒരേ മുഹൂർത്തത്തിൽ പിടിച്ചു കെട്ടി. പിന്നെ ആരെ കെട്ടി? പിന്നെ ഈ ആരെ കെട്ടിയത്? സത്യയെ, സത്യഭാമയല്ല, സത്യ സത്യയെ അങ്ങനെ കെട്ടി ഭഗവാൻ. പിന്നെ കേകയ രാജപുത്രിയെ ഭദ്രയെ കാളിന്ദിയെ പോലെ തന്നെ കൂട്ടിക്കൊണ്ടുവന്ന് വിവാഹം ചെയ്തു. ബൃഹത്സേനപുത്രിയായ ലക്ഷ്മണയെ യന്ത്രമത്സ്യത്തെ മുറിച്ച് ശത്രുക്കളെ തോൽപ്പിച്ചു കൊണ്ടുവന്ന് ദ്വാരകയിൽ വെച്ച് വിവാഹം ചെയ്തു. പിന്നീട് സത്യഭാമയുമൊത്ത് പ്രാഗ്ജ്യോതിഷപുരത്തിൽ പോയി ഭൗമൻ എന്ന നരകാസുരനെ ജയിച്ച് പതിനാറായിരത്തി ഒരുന്നൂറ്റിയെട്ട് രാജകന്യകമാരെ മോചിപ്പിച്ച് അവരെയും വിധിപൂർവ്വം വിവാഹം ചെയ്തു എന്ന് പറയണം. പത്നിമാരെ അത്രയും ഗ്രഹങ്ങളിൽ താമസിപ്പിച്ച് അത്രയും രൂപം കൈക്കൊണ്ട് ഭഗവാൻ അവരുമൊത്ത് രമിച്ചു. എല്ലാ പത്നിമാരുടെ ഭവനത്തിലും ഭഗവാനുണ്ട്. ഒരു പതിനാറായിരത്തി ഒരുന്നൂറ് ദിവസം ഒരുന്നൂറ്റി എട്ട് ദിവസം കഴിയണ്ടേ ഒരാളടുത്ത് മറ്റൊരാളടുത്ത് പോകാനൊന്നും ആരും ധരിച്ചു വെക്കണ്ട. എല്ലാ ദിവസവും എല്ലാവരുടെ കൂടെയും എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് ഭഗവാനുണ്ട്. ഉം. ഇങ്ങനെ ഓരോ ഭാര്യമാരിലും ഭഗവാന് പത്ത് വീതം പുത്രന്മാർ ജനിച്ചു. ഭീഷ്മകപുത്രിയായ രുക്മിണിയിൽ കാമദേവന്റെ അവതാരമായ പ്രദ്യുമ്നാണ് ജനിച്ചത്. ശമ്പരാസുരൻ ആ കുട്ടിയെ ജനിച്ച ഉടൻ തന്നെ അവനെ ഒരു ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഭഗവാന്റെ മകന്റെ കയ്യാലാണ് മരണം എന്ന്. കാമദേവന്റെ അവതാരമാണ് ആണ് പ്രദ്യുമ്നൻ. ശമ്പരാസുരൻ ജനിച്ച ഉടനെ ആ കുട്ടിയെ കൊണ്ടുപോയി കടലിലിട്ടു. ആ കുഞ്ഞിനൊരു മത്സ്യം വിഴുങ്ങി. മത്സ്യത്തിന്റെ വയ മത്സ്യത്തിന്റെ വയറ്റിലും മരിക്കാതെ കിടന്നതാണ് വിധി എന്ന് പറയുന്നത്. മരിക്കാതെ കിടന്ന ആ കുട്ടിയെ മത്സ്യത്തോടൊപ്പം ഒരു മുക്കുവന്റെ കയ്യിലായി. ശമ്പരന്റെ കൊട്ടാരത്തിലെ എത്തിക്കപ്പെട്ട മത്സ്യത്തിന്റെ ഉദരത്തിൽ നിന്നും പുറത്തു വന്ന ആ കുഞ്ഞിനെ ശമ്പരപത്നി എടുത്തു വളർത്തി. മത്സ്യം ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് അതിന്റെ ചെറുമ്പിലും ഒക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് മുറിക്കാൻ നോക്കുമ്പോ ഇങ്ങനെ അതിന്റെ വയറ് നല്ല എടുക്കുമ്പോ അതിൽ നല്ലൊരു തേജസ്വിയായ ഒരു ആൺകുട്ടി. ആ കുട്ടീനെ എടുത്ത് ആരും അറിയാതെ. അപ്പൊ നാരദ ശ്രീനാരദ മഹർഷി അവിടെ എത്തുകയും ചെയ്തു, പറഞ്ഞു കൊടുത്തു.
നിന്റെ ഭർത്താവായ കാമദേവനാണ് രതി. വേഗം അത്രയും വേഗം വളർത്തിയെടുത്തിട്ട് നീ ശമ്പരാസുരനെ കൊല്ലേണ്ട സൂത്രമെല്ലാം പറഞ്ഞു കൊടുത്തു. ആ സൂത്രം എല്ലാം കൊണ്ട് ശമ്പരാസുരനെ കൊന്നിട്ട് അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോക്കോളൂ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കൊടു അതനുസരിച്ചിട്ട് ഈ രതിദേവി ആരോടും പറയാതെ ഈ കുട്ടീനെ വളർത്തി. കുട്ടി ഏകദേശം ഒരു യൗവന പ്രായമാകുമ്പോൾ ഇവള് അമ്മ എന്നുള്ള ഭാവം വിട്ട് കാമിനിയെ കാമിനിയുടെ ഭാവം സ്വീകരിക്കുമ്പോൾ ചോദിച്ചു, അമ്പ നിന്നുടെ കുമാരനല്ലയോ ഹന്ത ഞാൻ, അത് മറന്നു പോകയോ, എന്തിരിങ്ങനെ വിലാസമഞ്ജുളം സന്തതം തവ വിലോകനാധികം. അമ്മയുടെ നോക്കും ഭാവവും ഒക്കെ കാണുമ്പോൾ എനിക്കൊരു ഒരു മോശ ഭാവം തോന്നല്ലോ അമ്മ, അതെന്തേ, അമ്മയുടെ മകനല്ലേ ഞാൻ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എൻ്റെ മകനല്ല അങ്ങ്, അങ്ങ് എൻ്റെ ഭർത്താവാണ്, എൻ്റെ ഭർത്താവായ കാമദേവന്റെ പുനരവതാരാണ് അങ്ങ്, പുനർജന്മം. അതുകൊണ്ട് എത്രയും വേഗം ഈ ശമ്പരാസുരനെ കൊന്നിട്ട് നമുക്ക് അങ്ങയുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് ദ്വാരകയിലേക്ക് പോകേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പ്രായപൂർത്തിയെത്തിയ കുമാരൻ വളർത്തമ്മയെ രതി വിവാഹം ചെയ്തു. ശമ്പരനെ കൊന്ന് ദ്വാരകയിലെത്തിയ പ്രദ്യുമ്നൻ രതി ഒന്നിച്ചു ദ്വാരകയിൽ വസിച്ചു. അങ്ങനെ പ്രദ്യുമ്നനായി ജന്മം കൊണ്ട മന്മഥനും ശാപത്താൽ ശമ്പര ശമ്പരപത്നിയല്ല അവിടത്തെ പാചകക്കാരിയായിരുന്നാണ്. രതിയും തമ്മിൽ പുനഃസമാഗമം സംഭവിച്ചു. ഭോജകടത്തിൽ നിന്നും രുക്മിയുടെ മകളെ വിവാഹ മണ്ഡപത്തിൽ നിന്നും കൊണ്ടുവന്ന് പ്രദ്യുമ്നൻ വിവാഹം ചെയ്തു. അങ്ങനെ ഒന്നുകൂടി ചെയ്തു. അവളെ പ്രദ്യുമ്നന് ബ്രഹ്മാവിന്റെ അവതാരമായ അനിരുദ്ധൻ ജനിച്ചു. അങ്ങനെ കൃഷ്ണൻ, ബലരാമൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, അതാണ് ചതുർവ്യൂഹം. ചതുർവ്യൂഹ അവതാരങ്ങളുടെ സർവ പാപഹരവും പുണ്യപ്രദവുമായ കഥ ഞാൻ പറഞ്ഞു തന്നില്ലേ? ഇനി എന്താണങ്ങ് കേൾക്കാൻ ഇച്ഛിക്കുന്നതെന്ന് പറയും. നാരദ മഹർഷി പറഞ്ഞു നിർത്തി. രാജാവ് ഒരു നിമിഷം കണ്ണടച്ചുകൊണ്ട് ശ്രീകൃഷ്ണ സ്മരണയോടെ സ്ഥിതി ചെയ്തു. നാരദ മഹർഷി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ രാജാവ് ഇങ്ങനെ സമാധിസ്ഥനായതുപോലെ ആയിപ്പോയി ഭഗവാന്റെ കഥ കേട്ടിട്ട്. പിന്നീട് അദ്ദേഹം വീണ്ടും ആ സമാധിയിൽ നിന്ന് ഉണർന്നിട്ടാകുമ്പോൾ ചോദിക്കാൻ തുടങ്ങി. മഹർഷിയെ, ബഹുലാശ്വ മഹാരാജാവ് തന്റെ ധ്യാനത്തിൽ നിന്നുണർന്ന നാരദനോട് പറഞ്ഞു, ശ്രീകൃഷ്ണ ഭഗവാൻ വസിക്കുന്ന ത്രിലോകങ്ങളിൽ വിഖ്യാതമായ ധന്യമായ ദ്വാരകാപുരി ഭഗവാന്റെ അംശങ്ങളിൽ നിന്നുമുണ്ടായതാണെന്ന് കേട്ടിട്ടുണ്ട്. അതെപ്പോൾ എങ്ങനെയാണ് ഉത്ഭവിച്ചതെന്ന് അരുളി ചെയ്താലും. സർവജ്ഞനും മഹാത്മാവുമായ നാരദൻ പറഞ്ഞു, അങ്ങയുടെ ചോദ്യം വളരെ ഉചിതമാണ്. ദ്വാരകയുടെ ചരിതം കേൾക്കുന്നത് തന്നെ പുണ്യപ്രദമാണ്. മനുവിന്റെ പുത്രനായ ശര്യാതി എന്നൊരു ചക്രവർത്തി ഉണ്ടായിരുന്നു. അദ്ദേഹം പതിനായിരം വർഷം ധർമ്മനിഷ്ഠനായി രാജ്യപരിപാലനം ചെയ്തു. ഉത്താനബർഹിസ്, ആനർത്തൻ, ഭൂരിഷേണൻ എന്ന ധർമ്മിഷ്ഠന്മാരായ മൂന്ന് പുത്രന്മാർ അദ്ദേഹത്തിനുണ്ടായി.
ഉത്താനബർഹിഷ് തന്റെ രാജ്യത്തിന്റെ കിഴക്ക് ഭാഗവും ഭൂരിഷേണന് തെക്ക് ഭാഗവും ആനർത്തന് പടിഞ്ഞാറ് ഭാഗവും കൊടുത്തു. ശര്യാതി മക്കളോട് പറഞ്ഞു, ഈ ഭൂമി എന്റേതാണ്, ഇതുവരെ ഞാൻ പാലിച്ചു, ഞാൻ ബലാൽ സമ്പാദിച്ചതാണ്. നിങ്ങൾ ധർമ്മനിഷ്ഠയോടെ അവനവന്റെ വിഹിതമായ രാജ്യം പാലിക്കുക. അച്ഛൻ പറഞ്ഞത് കേട്ട മധ്യമപുത്രനായ ആനർത്തൻ പറഞ്ഞു, ഈ ഭൂമി അച്ഛൻ്റേതല്ല, അച്ഛൻ പാലിച്ചിട്ടുമില്ല, അങ്ങയുടെ ബലത്താലല്ല ദൈവബലത്താലാണ് ഇത് കിട്ടിയത്. ശ്രീകൃഷ്ണദേവന്റെ ഭൂമിയായത് പാലിച്ചത് ഭഗവാൻ തന്നെയാണ്. ഉണ്ടാക്കുന്നതും പാലിക്കുന്നതും നശിപ്പിക്കുന്നതും അവിടുന്ന് തന്നെയാണ്. കാലവും കർത്താവും കർമ്മവും എല്ലാം ഭഗവാൻ തന്നെയാണ്. ഞാനെന്ന അഹങ്കാരബോധം വെടിഞ്ഞ് കൃഷ്ണനെ ഭജിക്കുകയാണ് അച്ഛാ വേണ്ടത് എന്ന് ആ മകൻ പറഞ്ഞു കൊടുത്തു ആനർത്തൻ. അപ്പം അത് കേട്ടിട്ടാകുമ്പോ ശര്യാതിക്ക് ജ്ഞാനമുദിച്ചു. നിന്നെ ഞാനിപ്പോ ശപിക്കും എന്നൊന്നല്ല പറഞ്ഞത്. അപ്പം മകൻ പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലായിട്ട് ജ്ഞാനം ഉണ്ടായി. എങ്കിലും പുത്രൻ തന്നെ ഉപദേശിച്ചത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ ഓ അത് ശരി. ഒട്ടും ഇഷ്ടപ്പെടാതെ കുപിതനായ ശര്യാതി ബുദ്ധി ഉറക്കാത്ത ബാലനായി നീ എന്നോട് ഗുരുവിനെ പോലെ സംസാരിക്കുന്നുവോ? ഇനിമേൽ നീ എൻ്റെ ഭൂമിയിൽ വസിക്കരുത്. അതാ നീ ആരാധിക്കുന്നവന് നിന്റെ സഹായമായ കൃഷ്ണൻ തന്നെ നിനക്ക് ഭൂമി ഉണ്ടാക്കി തരട്ടെ. ആനർത്തൻ സംശയം എന്നെ പറഞ്ഞു, അച്ഛൻ്റെ ഭൂമിയിൽ നിന്നും ഞാൻ ഇതാ പോകുന്നു. അച്ഛൻ തൻ്റേതെന്ന് പറയുന്ന ഭൂമിയിൽ ഇനിമേൽ നിൽക്കുകയില്ല എന്ന് പറഞ്ഞ് രാജകുമാരൻ സമുദ്രതീരത്തേക്ക് നടന്നു. വർഷങ്ങളോളം അവിടെ ജലത്തിൽ തപസ് ചെയ്തു. ആനർത്തന്റെ പ്രേമഭക്തി കണ്ട ഭഗവാൻ സ്വയം ദർശനമരുളിക്കൊണ്ട് വരം കൊടുക്കാൻ സന്നദ്ധനായി. ഉം. ആനർത്തൻ സന്തോഷാശ്രുക്കളോടെ രോമാഞ്ചമണിഞ്ഞുകൊണ്ട് ഭഗവാനോട് തൊഴുകയ്യോടെ പറഞ്ഞു, ഭഗവാനെ, അച്ഛൻ എന്നെ രാജ്യത്തിൽ നിന്നും പുറത്താക്കി. എനിക്ക് നിവസിക്കാൻ ഒരു സ്ഥലം അവിടുന്ന് തരണം. ധ്രുവൻ അവിടുത്തോട് ധ്രുവപദം വാങ്ങിയില്ലേ? ഭക്തന്മാരുടെ ക്ലേശപരിഹാരമാണല്ലോ അവിടുന്ന് ചെയ്യുന്നത്. ശരണാഗതനായ ഭക്തനെ രക്ഷിച്ചാലും ഭഗവാനെ. ദീനവത്സലനായ ഭഗവാൻ ഒന്നും കേട്ടാൽ അങ്ങ് ആ പൊന്നു തമ്പുരാന്റെ മനസ്സ് വല്ലാതെ കലങ്ങും ഇങ്ങനത്തെ ഒന്ന് കേട്ടാല്. ആനർത്തന്റെ സ്ഥിതിയിൽ മനസ്സലിഞ്ഞു, അതാണ് പറയേണ്ടത്. എൻ്റെ അധീനതയിൽ വേറെ ഭൂമിയൊന്നും ഇല്ലല്ലോ. എൻ്റെ ഭക്തന്റെ അഭിഷ്ടം നിറവേറ്റുകയും വേണം. അതിനാൽ വൈകുണ്ഠത്തിൽ നിന്ന് നൂറ് യോജന സ്ഥലം ഞാൻ അങ്ങേക്ക് തരുന്നു. വൈകുണ്ഠത്തിൽ നൂറ് യോജന. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സമുദ്രത്തിൽ നിന്ന് നൂറ് യോജന ഭൂമി സുദർശന ചക്രത്തിന്റെ സഹായത്തോടെ നിവർത്തി കൊടുത്തു. ഒരു ലക്ഷം സംവത്സരക്കാലം ആനർത്തൻ ആ രാജ്യം പുത്രപൗത്രന്മാരോടുകൂടി ഭരിച്ചു. അയ്യടാ, ഇപ്പൊ എങ്ങനെ മനസ്സിലായി? അച്ഛനെ ബുദ്ധി വന്നുണ്ടോ?
ആനർത്തന് വൈകുണ്ഠഭാഗം കിട്ടിയെന്നറിഞ്ഞ് ശര്യാതി ആശ്ചര്യപ്പെട്ടു. ആനർത്തൻ ഭരിച്ച രാജ്യമാ രാജ്യമാകെ ആ ദേശത്തിന് ആനർ എന്ന തന്നെ പേരുണ്ടായി. അദ്ദേഹത്തിന്റെ പുത്രൻ രേവതൻ ശ്രീശൈലത്തിന്റെ പുത്രനെ സ്വന്തം കൈകൊണ്ടെടുത്ത് ആനർത്ത ദേശത്ത് സ്ഥാപിച്ചു. ആ പർവ്വതമാണ് രൈവതകം എന്ന പർവ്വതം. അവിടെ കുശസ്ഥലി എന്ന പട്ടണം നിർമ്മിച്ച് താമസിച്ചു. ഈ രേവതനാണ് തൻ്റെ മകളെയും കൊണ്ട് ബ്രഹ്മലോകത്തിലേക്ക് പോയതും ബ്രഹ്മാവിന്റെ നിർദ്ദേശം നിർദ്ദേശപ്രകാരം ബലരാമന് രേവതിയെ വിവാഹം ചെയ്ത് കൊടുത്തതും. മനസ്സിലായില്ലേ? ആനർത്തന്റെ പുത്രൻ രേവതൻ, രേവതന്റെ പുത്രി രേവതി. ദ്വാരകയ്ക്ക് മോക്ഷദ്വാരം എന്ന പേര് കൂടി സിദ്ധിച്ചു. ഇങ്ങനെ ദ്വാരകയുടെ ഉത്ഭവത്തെ പറ്റി കൂടി കേട്ടാൽ കൊള്ളാമെന്ന് ബഹുളാശ്വൻ പറഞ്ഞു. നാരദൻ തുടർന്നു. പ്രഭാ പ്രഭാസം മുതൽ നൂറ് യോജന പരന്നു കിടക്കുകയാണ് ഈ ദ്വാരക. അനേകം തീർത്ഥങ്ങളുണ്ട് ദ്വാരകയിൽ. എല്ലാ മോക്ഷപ്രദങ്ങളുമാണ്. ദ്വാരകാ നഗരി കാണുന്ന മനുഷ്യൻ നാരായണനായിത്തീരും. ദ്വാരകയിൽ കിടന്ന് മരിക്കുന്ന ഒരു കഴുത കൂടി സാരൂപ്യമുക്തി നേടുന്നു. ദ്വാരക ദർശിക്കുന്നവൻ, അതിൻ്റെ കഥ കേൾക്കുന്നവൻ, അവിടെ ചെന്ന് ലഘുവായി എന്തെങ്കിലും ദാനം ചെയ്യുന്നവൻ, ഇവരെല്ലാം പരമഗതിയെ പ്രാപിക്കുന്നു. ഒരു നാൾ ഭക്തനായ രൈവതനെ ദർശനം കൊടുത്തപ്പോൾ ഭഗവാന്റെ കണ്ണുകളിൽ നിന്നും പ്രേമാശ്രുക്കൾ ഇറ്റ് വീണു. ആ അശ്രുബിന്ദുക്കൾ വീണുണ്ടായിത്തീർന്നതാണ് ഗോമതി നദി. അയ്യോ, ഭഗവാന്റെ കണ്ണിൽ നിന്ന് വീണതാത്രേ ഗോമതി നദി. തൊടാനും തൊട്ട് തലോടാനും അതിലൊന്ന് കുളിക്കാനും ഈ ഉള്ളവൾക്കും ഭാഗ്യം കിട്ടിയത് ഭഗവാന്റെ അനുഗ്രഹ വർഷം തന്നെയാണ്. ഗോമതിയുടെ ദർശന മാത്രയിൽ തന്നെ ബ്രഹ്മഹത്യാദി പാപങ്ങൾ നീങ്ങുന്നു. സ്നാന സമയത്ത് ഗോമതിയുടെ നാമം ഉച്ചരിച്ചാൽ തന്നെ ഗോമതി സ്നാനത്തിന്റെ ഫലം സിദ്ധിക്കുന്നു. മാഘമാസത്തിൽ പ്രയാഗ സ്നാനം നിർവഹിച്ചാൽ അശ്വമേധ ശതങ്ങളുടെ പുണ്യം ലഭ്യമാകും. മഹാരാജാവെ കേട്ടോളൂ. ഗോമതി തീരത്തും ചക്രതീർത്ഥത്തിലുമുള്ള ശിലകൾ മുഴുവൻ ചക്രരൂപത്തിലായിരിക്കും. അവയെല്ലാം പൂജിക്കത്തക്ക മഹാത്മ്യമുള്ളവയാണ്. ദ്വാദശി നാൾ ചക്രതീർത്ഥ സ്നാനം ചെയ്യുന്നവൻ അനേക ജന്മങ്ങളിൽ ആർജിച്ച പാപങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. ഗോമതി നദിയിൽ ചക്രതീർത്ഥം ഉത്ഭവിച്ചതിന്റെ കഥയും അങ്ങ് കേട്ടുകൊള്ളുക. അതിനുദാഹരണമായി ഞാനൊരു പഴങ്കഥ പറയും. ഇവർക്ക് എപ്പോഴും ഈ പഴങ്കഥ പറയുന്നത് വലിയ താല്പര്യമുള്ള വിഷയമാണ്. കുബേരനൊരിക്കൽ കൈലാസത്തിന്റെ വടക്കായിട്ടൊരു വൈഷ്ണവ യജ്ഞം ആരംഭിച്ചു. ആര്? നമ്മുടെ കുബേരൻ. ആ യജ്ഞത്തിൽ വിഷ്ണു ഭഗവാൻ സ്വയം ആഗതനായി. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഇന്ദ്രൻ, വരുണൻ, വായ വായു, യമൻ, സൂര്യൻ, ചന്ദ്രൻ, അതുപോലെ ഭൂമിദേവി, മാത്രമല്ല ഗന്ധർവ കിന്നര അപ്സരസുകൾ മുതലായി എല്ലാവരും യാഗത്തിനെത്തി. ദേവർഷികളും ബ്രഹ്മർഷികളും വന്നു ചേർന്നു. ധനാധ്യക്ഷനായി പുത്രനായ നളകൂബരനെ ഭാരമേൽപ്പിച്ചു. യജ്ഞത്തിന്റെ രക്ഷയ്ക്ക് വീരഭദ്രനും സജ്ജനങ്ങളെ സ്വീകരിക്കാൻ ഗണപതിയും കാര്യവിചാരണങ്ങൾക്ക് മരുദ്ഗണങ്ങളും നിയോഗിക്കപ്പെട്ടു. ആൾക്കാർ വേണ്ടേ ഓരോരോ വിഭാഗത്തിനായിട്ട്, അങ്ങനെ നിയോഗിച്ചു. സഭാപൂജയ്ക്ക് സുബ്രഹ്മണ്യസ്വാമി, ധനാധ്യക്ഷന്മാർ ഘണ്ടാനാഥനും പാർശ്വമൗലിയുമായിരുന്നു. യജ്ഞം ഒരു മഹോത്സവം പോലെ കൊണ്ടാടപ്പെട്ടു. അവഭൃത സ്നാനം കഴിഞ്ഞ് ദേവന്മാർക്കും വിപ്രന്മാർക്കും അർഹിക്കുന്ന ദാനങ്ങൾ നൽകി. അങ്ങനെ യജ്ഞം സമാപിച്ച സമയത്ത് ക്രോധിയായ ദുർവാസാവതാ വരുന്നു. ജഡയും താടിയും മതിയടിയും ദണ്ഡും ഛത്രവുമായി ടക്ക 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 കയറിയങ്ങ് വന്നു. കുബേരൻ ഭയഭീതൻ അദ്ദേഹത്തെ കൈകൂപ്പി വണങ്ങി നമസ്കരിച്ചു. ദുർവാസാവ് പറഞ്ഞു, ഹേ രാജൻ, അങ്ങ് ധർമ്മരാജാവ് ജ്ഞാനിയുമാണ്. വിഷ്ണുപ്രീതിക്കായി യജ്ഞം നടത്തി കഴിഞ്ഞു. ഇന്ന് വരെ ഞാൻ യാചിച്ചിട്ടില്ല കേട്ടോ. ദാനസത്തമനായ അങ്ങയോട് ഞാൻ ആദ്യമായി ഞാൻ യാചിക്കുകയാണ്. എൻ്റെ യാചന അങ്ങ് കൈക്കൊണ്ടാൽ ഞാൻ വരം തന്നനുഗ്രഹിക്കും. തിരസ്കരിച്ചാൽ അറിയാമല്ലോ എൻ്റെ സ്വഭാവം, ഒക്കെ ഒരു പിടി ചാരമാക്കി തീർക്കും ഞാൻ. ആ ഇനി എൻ്റെ ആവശ്യം കേട്ടുകൊള്ളുക. ഈ ഗൃഹത്തിൽ ഒമ്പത് ദിവ്യമായ നിധികളുണ്ട്, അതെനിക്ക് തരണം. മഹർഷിക്ക് എന്തിനാണപ്പാ നിധികളൊക്കെ? അതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഞാൻ അതിനു വേണ്ടി മാത്രമാണ് വന്നത്. ദാനശീലനും ഉദാഹരണമായ വൈശ്രവണൻ അങ്ങനെ തന്നെയെന്ന് സമ്മതിച്ചു. പക്ഷേ ലോഭികളായ ഖണ്ഡാനാഥനും പാർശ്വമൗലി പ്രകാരം ഈ ധനലോഭിയായ ബ്രാഹ്മണൻ എന്തിനാണ് നവനിധികൾ? വേണമെങ്കിൽ ലക്ഷം സ്വർണ്ണ നാണ്യങ്ങൾ കൊടുക്കാം. അവരുടെ പരുഷവചനം കേട്ട് ദുർവാസാവിന്റെ പുരികം വളഞ്ഞു കുത്തി ഒടിഞ്ഞു, കണ്ണുകൾ തുടുത്തു, ബ്രഹ്മാണ്ടം ഒന്ന് കിടുങ്ങി. വൈശ്രവണൻ അദ്ദേഹത്തിന് കാൽക്കൽ വീണു. ദുർവാസാവ് രണ്ടുപേരെയും ശപിച്ചു. ലോഭിയായ ഖണ്ഡാനാഥ, നീ മഹാദുഷ്ടനായ ഒരു മുതലാളിയായി തീരട്ടെ. ദുഷ്ടനായ പാർശ്വമൗലി, ധനമതത്താൽ ആനയെ പോലെ അഹങ്കരിക്കുന്ന നീ ഒരു മത്തകജമായി ഭവിക്കട്ടെ. അവരെ ശപിച്ച ശേഷം കുബേരൻ കൊടുത്ത നിധികളും വാങ്ങി അവരെ ശപിക്കുകയും ചെയ്തു, ഇത് വാങ്ങുകയും ചെയ്തു. എന്തൊരു വിരോധാഭാസം! ദുർവാസാവ് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ഈ നിധികളുടെ ഇരട്ടി ഇവിടെ ഉണ്ടായി വരട്ടെ എന്നായിരുന്നു മഹർഷിയുടെ അനുഗ്രഹം. തനിക്ക് കിട്ടിയ നവനിധികളും കുബേരന് തിരികെ കൊടുത്തു ദുർവാസാവ് മടങ്ങിപ്പോയി. അത് കൊടുക്കുകയും ചെയ്തു. യോഗീശ്വരന്മാരുടെ മനസ്സാശ്ചര്യകരം തന്നെയല്ലേ മഹാരാജാവേ എന്ന് ചോദിക്കുന്ന നാരദ മഹർഷിയുടെ വാക്ക് കേട്ട മുഖത്ത് വിരൽ വെച്ചിട്ടിരിക്കുകയാണ് ആരേ ഈ മഹാരാജാവ്. അദ്ദേഹം അങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് ബാക്കി ഭാഗം ആ പൊന്നു തമ്പുരാന്റെ തൃപ്പാദ പത്മത്തിൽ ഇന്നത്തെ ഭാഗം സമർപ്പിച്ച് ബാക്കി ഭാഗം നമുക്ക് നാളെ നാളെ ആ അവിടുത്തെ അനുഗ്രഹവും സമ്മതവും ഉണ്ടെങ്കിൽ മാത്രം പറയാം, അല്ലാതെ പറ്റൂല, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റൂല.